സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇപ്പം ഞാൻ ചെന്നൈയിലെ എൻ്റെ മകളുടെ വീട്ടിലാണുള്ളത്. അവിടുത്തെ കിച്ചൺ, അവിടെ ആ കിച്ചണിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ മക്കളുണ്ട്, അഗസ്ത്യ, അഥർവ. അവർക്ക് രണ്ട് പേർക്കും ചിക്കനേ വേണ്ടു. ഡെയിലി ഇത് അവർക്ക് ചിക്കൻ വേണം. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് ഞാൻ ഇന്നലെ ചില്ലി ചിക്കൻ ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് പോണത് Chicken sixty five ഉണ്ടാക്കാനാണ്. അതിനുള്ള കൂട്ടുകളൊക്കെ വെട്ടി ഇതിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് അത് ഫ്രൈ ചെയ്ത് നമുക്ക് Chicken sixty five ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിൽ കുറേ മസാലകൾ ചേർക്കാണ്ട് ചിക്കൻ പീസസ് ചെറുതാക്കി മുറിക്കണം. ചിക്കൻ സിക്സ് സിക്സ്റ്റി ഫൈവിന് ഇതാ ഇതുപോലെ മുറിക്കണം കേട്ടോ. ഇതുപോലെ മുറിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കണം. അതിലാദ്യം തന്നെ ഒരു teaspoon chilli ginger garlic paste, ഒറ്റ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ എല്ലാ മസാലയും ഇടാൻ. സി, ഇത് വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഇതാ two teaspoon red chilli powder, പിന്നെ വൺ ടീസ്പൂൺ ഗരം മസാല. ഇതാ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടു കേട്ടോ. ഇനി ബ്ലാക്ക് പെപ്പർ പൗഡറും നിങ്ങൾക്ക് ഇടണം. ഇത് ബ്ലാക്ക് ചിപ്പ പെപ്പർ പൗഡറാണ്. ഇനി ഇതിൽ ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കണം. വൺ എഗ്ഗ്, ആവശ്യത്തിന് ഉപ്പ്, സോൾട്ട്, ആവശ്യത്തിന് സോൾട്ട്. Then cornflour, cornflour രണ്ട് ടീസ്പൂൺ വേണം. രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ. ഇനി രണ്ട് ടീസ്പൂണ് കടലമാവ്. കടലമാവാണ് അതിൽ ചേർക്കേണ്ടത്, പ്രത്യേകം ആലോ ഓർക്കണം. മറ്റേതിലൊക്കെ കോൺഫ്ലവറും മൈദാമാവുമാണ്. ഇതിൽ കോൺ കടലമാവ് ചേർക്കണം. ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് കടലമാവ് ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായി മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പം എന്തൊക്കെയായിട്ട് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, എല്ലാ മസാലകളും ഇട്ട് ഇനി അതിനെ പെരിഞ്ജീരകപ്പൊടി നമ്മൾ ഇട്ടിട്ടില്ല. പെരിഞ്ജീരകപ്പൊടിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇടണം. ഇത് ഒരു ടീസ്പൂൺ ഇടണം. പെരി പെരിഞ്ജീരകപ്പൊടി ഒരു ടീസ്പൂൺ ഇടണം കേട്ടോ. പെരിഞ്ജീരകപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി നല്ലോണം മാരിനേറ്റ് ചെയ്യാം. ഉപ്പിട്ടു, ബാക്കി എല്ലാ സാധനം എല്ലാ മസാലകളും ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, എല്ലാം ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് ഇനി അതിനെ അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ആഫ്റ്റർ ഹാഫ് ആൻ അവർ അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്ത് എന്നാൽ ചില്ലി ചിക്കനായി, അല്ല, Chicken sixty five ആയി. വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ. ഇതവിടെ ഇരിക്കട്ടെ. ചെയ്തു ഞാൻ അരമണിക്കൂർ എടുത്തു. അരമണിക്കൂറെന്നല്ല, ഒരു മണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ അതാ ഏറ്റവും ബെസ്റ്റ്. മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഇടണം. വൺ ബൈ വൺ പീസസ് ആയിട്ട് ഇതാ ഇടണം. നോക്കൂ, ഞാൻ അങ്ങനെ ഇടും. വളരെ സ്വാദുള്ളതും വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നതാണ് Chicken sixty five. ഇതിൻ്റെ ഇവിടെ വരുന്ന കുക്കിന് ഇതൊന്നും അറിയില്ല. അപ്പം അത് കാരണം കൊണ്ട് പറയണ അമ്മ ഒന്ന് ഉണ്ടാക്കൂ, അമ്മ അതൊന്നും ഉണ്ടാക്കൂ എന്ന് പറയുന്ന കാരണമാണ് ഞാനിത് ചെയ്യണത്. പക്ഷേ ഞാനിത് കഴിക്കില്ല, ഞാൻ ചിക്കനൊന്നും കഴിക്കില്ല. പക്ഷേ ഇവർ കഴിക്കും, പിള്ളേരെല്ലാം കഴിക്കും. അങ്ങനെയൊക്കെ പോണു നമ്മുടെ കാര്യം. ചെന്നൈയിൽ കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ല, നല്ല ചൂടുണ്ട്. പക്ഷേ ഇപ്പോൾ പട്ടിക കൊണ്ടാണ് തോറ്റത്, ബാക്കി കുഴപ്പമൊന്നുമില്ല. ചൂടുള്ളപ്പോൾ എണ്ണയിലിട്ടിട്ട് അതിന് ശേഷം ചൂട് കുറച്ച് സിമ്മിൽ വെച്ച്, സിമ്മിൽ വേണ്ട, മീഡിയത്തിൽ വെച്ചിട്ട് വറക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ലെമൺ ജ്യൂസ് ഇതിൽ ചേർക്കണം. അത് ഞാൻ മറന്നുപോയി. ഇപ്പോൾ ലെമൺ ജ്യൂസ് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്, ഞാൻ ചേർത്തു, പക്ഷേ അത് പറയാൻ വിട്ടുപോയി കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ കാണാം. ഇത് ചിക്കൻ വിത്തൗട്ട് ബോണാണ്. Chicken sixty five കാലായി. എന്താ ഭംഗി കാണാൻ, എന്താ ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മുടെ മക്കൾക്കൊക്കെ ഇതേ വേണ്ടു. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല സ്വാദുണ്ട് കാണുമ്പോൾ. പിള്ളേരൊക്കെ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതർവേണ് എൻ്റെ വീഡിയോ എടുക്കണം. അവൻ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ്, രണ്ട് പേര് ടെൻത്തിലാണ്, ഇരട്ട കുട്ടികളിപ്പോൾ പത്തിലേക്ക് ആയിട്ടേ ഉള്ളൂ. അങ്ങനെ അവരാണ് എടുക്കണത്. അപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമായി. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായി. ഏതായാലും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.